ഭാരത സംസ്കാരത്തിന് ആനന്ദം നൽകുന്ന ഒരു വാർത്ത ഉത്തരാഖണ്ഡിൽ നിന്ന് വരികയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംസ്കൃത പഠനശാലയും ബദ്രിനാഥ് ക്ഷേത്രത്തിന്റെ ചുമതലയുമുള്ള ദിമ്രി ബ്രാഹ്മണരുടെ ആസ്ഥാനമാണ് ഉത്തരാഖണ്ഡിലെ ദിമർ. ഉത്തരാഖണ്ഡിലെ ദിമർ ഗ്രാമം ഭാഷാപരമായ ഒരു പുനരുജ്ജീവനത്തിന് ഒരുങ്ങുകയാണ്. ഗ്രാമത്തിലെ ജനങ്ങൾക്കിടയിൽ ഇനി മുതൽ സംസ്കൃതം സംസാര ഭാഷയാകും. സംസ്കൃതത്തെ സംസാര ഭാഷയാക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിന്റെ ഭാഗമായിട്ട് ഒരു സംസ്കൃത അക്കാദമി ഏപ്രിലിൽ പരിശീലകരെ വിന്യസിക്കുമെന്നറിയുന്നു. ഉത്തരാഖണ്ഡിലെ തിരഞ്ഞെടുത്ത പതിമൂന്ന് ആദർശ സംസ്കൃത ഗ്രാമങ്ങളിലൊന്നാണ് ദിമർ. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ഇവിടെ സംസ്കൃത പഠനശാലയുണ്ട്. എന്നാൽ മതപരവും വിദ്യാഭ്യാസപരവുമായ കാര്യങ്ങൾക്ക് മാത്രമേ സംസ്കൃതത്തെ ഇതുവരെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂൾ പ്രകാരം ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഇരുപത്തിരണ്ട് ഭാഷകളിൽ ഒന്നാണ് സംസ്കൃതം. രണ്ടായിരത്തി പത്തിൽ ഭാരതത്തിൽ ആദ്യമായി ഉത്തരാഖണ്ഡ് സംസ്കൃതത്തെ രണ്ടാമത്തെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചു. പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഹിമാചൽ പ്രദേശും. സംസ്കൃതത്തെ പ്രോത്സാഹിപ്പിക്കാനും സാംസ്കാരിക പാരമ്പര്യത്തെ ഉയർത്തിക്കാട്ടാനുമായി ഉത്തരാഖണ്ഡിലെ പതിമൂന്ന് ജില്ലകളിൽ നിന്നും ഓരോ ഗ്രാമത്തെ ആദർശ സംസ്കൃത ഗ്രാമമായി പ്രഖ്യാപിക്കുകയായിരുന്നു. നമുക്കറിയാം, ഇന്ത്യയിലെ അതിപുരാതനമായ ഭാഷകളിൽ ഒന്നാണ് ദേവഭാഷ എന്നറിയപ്പെടുന്ന സംസ്കൃതം. ഋഗ്വേദമാണ് സംസ്കൃതത്തിലെ ആദ്യത്തെ കൃതിയായി കണക്കാക്കപ്പെടുന്നത്. പല വിജ്ഞാന ശാഖകളും സംസ്കൃത ഭാഷാ മാധ്യമത്തിലൂടെയാണ് പ്രാചീന ഭാരതത്തിൽ ഇന്ത്യയിൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത് എന്നതും വികാസം പ്രാപിച്ചിരുന്നത് എന്നതും തർക്കമില്ലാത്ത വിഷയങ്ങളാണ്. ഹിന്ദു, ബുദ്ധ, ജൈന മതഗ്രന്ഥങ്ങളുടെ മൂലരൂപങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള സംസ്കൃത ഭാഷ ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളിൽ ഒന്നാണ്. സംസ്കൃതം പിറവിയെടുത്തത് മധ്യേഷ്യയിലാണ് എന്നത് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. സംസ്കൃതത്തെ പൊതുവെ വൈദികം, ലൗകികം ഇങ്ങനെ രണ്ടായി തരംതിരിക്കാറുണ്ട്. ബി സി ആയിരത്തി അഞ്ഞൂറിന് മുൻപ് വരെയെങ്കിലും പഴക്കമുള്ള സംസ്കൃതത്തിന് ലത്തീനും യവന ഭാഷയ്ക്കും യൂറോപ്പിലുണ്ടായിരുന്ന അതേ പ്രാധാന്യമാണ് ദക്ഷിണേഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നീ മേഖലകളിലെ സംസ്കാരങ്ങളിൽ കൊടുത്തിരുന്നത്. സംസ്കൃതത്തിന്റെ പ്രാഗ്രൂപം വൈദിക സംസ്കൃതത്തിൽ വേദങ്ങൾ എഴുതിയിരിക്കുന്ന സംസ്കൃതം അത് കാണാം. അതിൽ ഏറ്റവും പഴക്കമേറിയത് ഋഗ്വേദത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന സംസ്കൃതമാണ്. ഈ വസ്തുതയും ഭാഷാശാസ്ത്രത്തിൽ നടത്തിയ ശാസ്ത്രീയമായ പഠനവും സൂചിപ്പിക്കുന്നത് സംസ്കൃതം ഇൻഡോ യൂറോപ്യൻ ഭാഷാശാഖയിലെ ഏറ്റവും പുരാതനമായ ഒരു ഭാഷയാണ് എന്നാണ്. ആധുനിക ഏഷ്യൻ രാജ്യങ്ങളിലെ പല ഭാഷകളും സംസ്കൃതത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ്. ഇപ്പോൾ സംസ്കൃതം വളരെ ചെറിയൊരു ജനവിഭാഗം മാത്രമേ സംസാരിക്കുന്നുള്ളൂ. പക്ഷേ ഈ ഭാഷ ഹിന്ദുമതത്തിലെ പല ആചാരങ്ങൾക്കും പരിപാടികൾക്കും ഗീതത്തിന്റെയും മന്ത്രത്തിന്റെയും രൂപത്തിൽ ഉപയോഗിച്ചു വരുന്നു. കൂടാതെ സംസ്കൃതത്തിൽ എഴുതിയ ധാരാളം കൃതികൾ കർണാടക സംഗീതത്തിൽ പാടുന്നുണ്ട്. ഹൈന്ദവ ഗ്രന്ഥങ്ങളുടെയും തത്വശാസ്ത്ര ഗ്രന്ഥങ്ങളുടെയും രൂപത്തിൽ പാരമ്പര്യമായി കിട്ടിയ സാഹിത്യ സമ്പത്തും വ്യാപകമായി പഠിക്കുന്നു. ഭാരതീയ തത്വശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ പല പണ്ഡിത തർക്കങ്ങളും ചില പുരാതന പാരമ്പര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോഴും നടക്കാറുണ്ട്. സംസ്കൃത സാഹിത്യത്തിന്റെ സിംഹഭാഗവും പദ്യത്തിന്റെയും സാഹിത്യത്തിന്റെയും വിപുലമായ പാരമ്പര്യമുള്ള ഗ്രന്ഥങ്ങളാണ്. അതോടൊപ്പം ശാസ്ത്രം, സാങ്കേതികം, തത്വശാസ്ത്രം, മതഗ്രന്ഥങ്ങൾ എന്നിവയും സംസ്കൃത സാഹിത്യത്തിന്റെ ഭാഗമാണ്. എന്തായാലും സംസ്കൃതം എന്ന പുരാതന ഭാഷയെ ഉത്തരാഖണ്ഡ് സർക്കാർ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സംസ്കൃതം എന്ന ഭാഷയുടെ പ്രാധാന്യം രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും നൽകണം എന്നതും ഒരു ആവശ്യമായി തുടരുകയാണ്. സംസ്കൃതം ഏത് കാലത്താണ് പുഷ്ടിപ്പെട്ടത് എന്നതിനെപ്പറ്റി പണ്ഡിതർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അയ്യായിരത്തോളം വർഷങ്ങൾക്ക് മുൻപ് ജനങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന ഭാഷയായിരുന്നു സംസ്കൃതം. ഋഗ്വേദമാണ് മാനവരാശിയുടെ ആദ്യത്തെ സാഹിത്യമെന്ന് പൊതുവെ പണ്ഡിതർ അംഗീകരിച്ച കാര്യമാണ്.
ജ്ഞാനാന്വേഷണവും സാക്ഷാത്കാരവുമാണ് ജന്മത്തിന്റെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കിയ ഋഷിമാർ തങ്ങളുടെ ധ്യാനാവസ്ഥയിൽ കാണുന്ന ജ്ഞാനശകലങ്ങൾ വേദങ്ങളായി കോർത്തിണക്കുകയാണ് ചെയ്തത്. ആ സമാധി ഭാഷ വളരെ ചിട്ടയോടെയുള്ള പഠനം കൊണ്ടേ പഠിക്കാൻ സാധിക്കൂ. വേദങ്ങളിൽ ഉപയോഗിക്കുന്ന സംസ്കൃതം വേദ സംസ്കൃതം എന്നാണ് വിളിക്കപ്പെടുന്നത്. സാധാരണക്കാർ ഉപയോഗിച്ചിരുന്ന സംസ്കൃതം പ്രദേശഭേദം കൊണ്ടും വിദ്യാഭ്യാസത്തിലുള്ള വ്യത്യാസം കൊണ്ടും ഉണ്ടായ സ്വാഭാവിക പരിണാമങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പാഞ്ചാലി, മാഗധി, പൈശാചി തുടങ്ങി പല പല ഉൾപ്പിരിവുകളായി രൂപം കൊണ്ടു. ഈ ഉപഭാഷകൾ പ്രാകൃത ഭാഷകൾ എന്നാണ് വിളിക്കപ്പെടുന്നത്. ഭാഷയ്ക്ക് ശൈഥില്യം സംഭവിക്കാതിരിക്കാൻ ഭാഷാ വിദഗ്ധരായ വൈയാകരണന്മാർ മുൻകൈയെടുത്ത് വ്യക്തമായ ഭാഷാ പ്രയോഗ നിയമങ്ങളും ഭാഷാ വിശകലനവും ശാസ്ത്രീയ നിരീക്ഷണങ്ങളും വിശദമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവരിൽ ഏറ്റവും പ്രാധാന്യവും പ്രശസ്തനും പാണിനിയാണ്. എന്തായാലും സംസ്കൃത ഭാഷ മടങ്ങി വരണം. നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ സംസ്കൃതത്തിന് പ്രാധാന്യമുള്ള പല കാര്യങ്ങളും മടങ്ങി വരണം. അങ്ങനെയെങ്കിൽ മാത്രമേ ദേവഭാഷ എന്ന് വിളിക്കുന്ന ഈ ഭാഷയുടെ സംസ്കാര സമ്പന്നത നമ്മുടെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. News desk Karma News.